ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തായി എല്ലാവരുടെയും പെരുന്നാളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞെന്ന് വിചാരിക്കുന്നുണ്ട്. നമ്മുടെ പെരുന്നാളിൻ്റെ ഒരു ദിവസത്തെ ഒരു കുട്ടി വ്ളോഗാണ് കേട്ടോ ഇത്. കാര്യമായിട്ടൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല, നിങ്ങൾക്കറിയാലോ ഭയങ്കര തിരക്കായി പോയി. അപ്പോൾ പിന്നെ കുറേശ്ശൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ ഒന്നാണ്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടോ. അപ്പോൾ ആദ്യം തന്നെ രാവിലെ നമ്മൾ എന്നും പറയുന്ന പോലെ പത്തിരി തന്നെയായിരുന്നു ഇന്നും. പത്തിരിയും ബീഫ് കറിയായിരുന്നു. ബീഫ് കറിയുടെ ആ ഒരു ഏരിയയിൽ ഞാനും ഉമ്മ പത്തിരി ഉണ്ടാക്കാൻ നിന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ ശേഷം പിന്നെ കുളിയും നിസ്കാരം അതൊക്കെ കഴിഞ്ഞ ശേഷമാണ് മക്കളെ ഉണർത്താനൊക്കെ പോയത്. രാത്രിയൊന്നും തീരെ ഉറങ്ങിയില്ല. അപ്പോൾ അവരൊന്ന് ഉണരാൻ കുറച്ച് ടൈം എടുത്ത്. പിന്നെ അവരുടെ ആ ഉറക്കത്തിൻ്റെ ക്ഷീണവും കാര്യങ്ങളൊക്കെ മാറിയിട്ട് കുളിയൊക്കെ കഴിഞ്ഞ ശേഷം നമ്മളിതാ ഇതുപോലെ ഓരോ മിഠായി എല്ലാവർക്കും കൊടുത്തിട്ടോ. അപ്പോൾ അത് പിന്നെ മോളുടെയൊക്കെ ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, തൊട്ടടുത്തുള്ള ഇവിടുത്തെ കുട്ടികളൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെ അത് കഴിഞ്ഞ ശേഷം നമുക്ക് ഉച്ചക്കത്തെ കഴി ഭക്ഷണത്തിനുള്ള പ്രിപ്പറേഷനായിരുന്നു, മന്തിയായിരുന്നു ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് അതിനുള്ള കാര്യങ്ങളൊക്കെ ഒരുക്കിയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ മസാലയൊക്കെ പുരട്ടി കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. മന്തി തന്നെയാണ് മിക്ക പെരുന്നാൾക്കും നമ്മൾ ഉണ്ടാക്കാറ്, മന്തി തന്നെയാണ് കേട്ടോ. മന്തിയാണ് എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ അതൊക്കെ ആയിട്ട് അതൊക്കെ ഒരു വഴിക്ക് സെറ്റാക്കുന്നുണ്ട്. പിന്നെ പുതിന ചട്നിയാണ് ഉണ്ടാക്കിയത്. പിന്നെ ആ ഇതില്ലേ ടൊമാറ്റോൻ്റെ ചട്നി അതും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ദമ്മൊക്കെ ഇട്ട് നമ്മൾ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ തീർക്കാൻ നോക്കി, കാരണം ആരെങ്കിലുമൊക്കെ ആയിട്ട് വരുമല്ലോ പെരുന്നാളല്ലേ. അപ്പോൾ അങ്ങനെ നമ്മൾ ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ച് നമ്മൾ പുറത്ത് നിന്ന് ഇപ്പോൾ ഉപ്പയും ഉമ്മയൊക്കെ ഹജ്ജിന് പോയ കാരണം നമുക്ക് വീട്ടിലേക്കൊന്നും പോകാനുണ്ടായിരുന്നില്ല, അങ്ങോട്ടൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ചെറിയ താത്തൻ്റെ താത്തൻ്റെ വീട്ടിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വൈകുന്നേരമായിട്ട് പോകാൻ പോവും പോവില്ല അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പിന്നെ അങ്ങനെ പോയി. അപ്പോൾ പിന്നെ മക്കളുടെ ഡ്രസ്സ് മാറ്റിയിട്ടുള്ള വീഡിയോസൊന്നും അങ്ങനെ എടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പോണേൻ്റെ ആ ഒരു സന്തോഷം കാരണം പോണില്ല എന്ന് വിചാരിച്ചിട്ട് പിന്നെ അവൾക്ക് ചെറുത് മോൾക്കാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടം അങ്ങോട്ട് പോകുന്നത്, അവിടെയും കുട്ടികളുള്ളതല്ലേ. അപ്പോൾ അങ്ങോട്ട് പോകാൻ ഭയങ്കര ഇഷ്ടം. പിന്നെ അവിടെ അവർക്ക് തന്നെ ഒരു ഷോപ്പൊക്കെ ഉണ്ട്, ചെറിയ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ആയിട്ട് ചെറിയൊരു ഷോപ്പ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അവർ അതിൽ ചെന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അവരുടേതായിട്ടുള്ളൊരു മാസ്റ്റർ പീസ് എന്ന് പറഞ്ഞ പോലെ നല്ലൊരു വെള്ളം ഉണ്ടാക്കി തരും കേട്ടോ. ഈ സോഡയും കാര്യങ്ങളൊക്കെ ഒഴിച്ചിട്ട് നല്ലൊരു നാരങ്ങ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ച് അത് കഴിഞ്ഞ ശേഷം പിന്നെ കുട്ടികളായിട്ട് കുറച്ച് സമയമൊക്കെ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് നടന്നു കേട്ടോ. അവർ ചെറിയ ഇതാണ് ചെറിയ ആൾ, ചെറിയ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് എൻ്റെ ചെറുതിന്. അപ്പോൾ അവരിനായിട്ടുള്ള കളിയായിരുന്നു ഭയങ്കരമായിട്ട്. എന്താ ചക്ക എവിടുന്ന പഴുത്തതാ?
ആ, ഇത് പഴുത്തത്, അത് പഴുത്തില്ല.
ഏ പഴുത്തില്ല? ഏ ഒന്ന് മുറിച്ചു തരുമോ?
ഇപ്പച്ചി നാളെ മൂത്താ പറഞ്ഞിട്ടുണ്ട്.
അതെ, നാളെ മുറിക്കല്ലേ? ഞാൻ നാളെ ഇന്ന് പോവൂലേ? അപ്പൊ നാളെ മുറിച്ച എങ്ങനെ? ഇന്ന് മുറിച്ചായോ?
അപ്പൊ വാ- അപ്പൊ പറ്റി ഉണ്ടാവില്ല.
ഉം വരന്ന് കാണിച്ചു കൊടുത്തേ മുടിമള്ള
അത്
ഇതില് വീഡിയോയില് വീഡിയോ എടുക്കുന്നുണ്ട്. വരന്ന് കാണിച്ചേ, തലവര.
തൈ
ഏ ഏ തലവര.
തൈ തന്നില്ല നീ എന്താ?
പിന്നെ ഞങ്ങൾ ഒരു പോപ്കോണൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് സമയം അതിനൊക്കെ ആയിട്ട് ചിലവഴിച്ച്. പിന്നെ നൈറ്റിക്കുള്ള ഫുഡായിരുന്നു കേട്ടോ. ബീഫ് കറിയും അല്ല ബീഫ് റോസ്റ്റും അതുപോലെ ചപ്പാത്തി. പിന്നെ ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്ന ബീഫ് ബിരിയാണി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇട്ട് നമുക്ക് അങ്ങനെ നൈറ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ സംഭവങ്ങളൊക്കെ ആയിട്ട് നല്ല നല്ല റോസ്റ്റ് ആയിരുന്നു കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അളിയൻ്റെ വകയായിരുന്നു. നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറയുന്നുണ്ട് ഇതെന്താ ഇലക്കറി എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ കുറേ എൻ്റേതായിട്ടുള്ള ട്രോളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ കൂടി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, പറയാൻ പറ്റാത്ത അത്രയും ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് ഞങ്ങൾ അധിക സമയമൊന്നുമില്ല, ഒന്നോ രണ്ടോ മണിക്കൂർ അവിടെ നിന്നിട്ടുള്ളൂ. പിന്നെ എല്ലാവരും യാത്ര പറഞ്ഞ് നമ്മൾ വീട്ടിൽ പോയി. അപ്പോൾ ഇത്രയും ഉണ്ടായിരുന്നു നമ്മുടെ പെരുന്നാൾ എന്ന് പറഞ്ഞാൽ അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ഇൻഷാ അള്ളാ ഉമ്മയൊക്കെ വന്നിട്ട് എല്ലാവർക്കും ഒന്ന് കൂടണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.